അംഗപരിമിതിയെ മറികടന്ന് നൃത്തപരിപാടിയിൽ കാണികൾക്ക് വിസ്മയമായി ഷീജ.
അപ്പോൾ ബാഗ് ബസാറിൽ ഇന്ന് മുതൽ ഓഫർ പെരുമഴയാണ്. അപ്പോൾ ഓരോ രണ്ടായിരം രൂപയുടെ സ്കൂൾ പർച്ചേസിൻ്റെ ഒപ്പം ഒരു റെയിൻകോട്ട് ഫ്രീ. അതുപോലെ തന്നെ ഓരോ അയ്യായിരം രൂപയുടെ സ്കൂൾ പർച്ചേസിൻ്റെ ഒപ്പം ഒരു ത്രീ ഫോൾഡ് പോപ്പി കൊട ഫ്രീ. അപ്പോൾ വരേണ്ട സ്ഥലം അറിയാലോ, ബാഗ് ബസാർ പയ്യന്നൂർ.
അംഗപരിമിതിയെ മറികടന്ന് വിധിയുടെ മുന്നിൽ പകച്ചു നിൽക്കാതെ നൃത്തം ചെയ്ത് കാണികൾക്ക് മുന്നിൽ വിസ്മയം തീർത്തിരിക്കുകയാണ് പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിലെ സീനിയർ നഴ്സിംഗ് ഓഫീസർ പയ്യന്നൂർ കൊക്കോട്ട് സ്വദേശിയായ ഷീജ ടി.
நெஞ்சம் ஆனந்த மேகத்தில் ஊஞ்சலும் ஆடுதா. என் உயிரிலிருந்து பிரிந்த பகுதி இங்கே. நான் இழந்த சிரிப்பும் இதய துடிப்பும் மீண்டும் இங்கே.
വർഷങ്ങൾക്ക് മുമ്പുണ്ടായ വാഹനാപകടത്തിൽ ഒരു കാൽ നഷ്ടപ്പെട്ടിരുന്നു. ആശുപത്രി കിടക്കകളിലും മാസങ്ങളോളം കിടക്കേണ്ടി വന്നു. മനക്കരുത്തോടെ കൃത്രിമക്കാലിൻ്റെ സഹായത്തോടെ തിരിച്ചു വരികയായിരുന്നു ഷീജ. പയ്യന്നൂർ താലൂക്ക് ആശുപത്രി സ്റ്റാഫ് കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ നൂറ്റിയാറാം വാർഷികത്തിൻ്റെയും ആശുപത്രി ദിനാഘോഷത്തിൻ്റെയും ഭാഗമായി നടന്ന പരിപാടിയിൽ ഷീജയും മകൾ അനുദേവികയും നൃത്തമാടിയപ്പോൾ കണ്ടുനിന്നവർക്ക് വിസ്മയമായി മാറി.
याद मुझे आती है तेरे गुस्से की, डांटा भी तो तूने मुझे फूलों की तरह, क्यों नहीं माँ सारी दुनिया तेरी तरह। ആദ്യമൊരിളം തലോടലായി കുഞ്ഞു നീറുകിൽ പതിഞ്ഞു ഞാൻ, മഞ്ഞുരാവിൽ വിരിയാ നിന്റെ മെയ് പൊതിഞ്ഞതു ഞാൻ.
നഷ്ടമായ വലതുകാലിൻ്റെ കരുത്തായി മകൾ ഒപ്പമുണ്ടെന്ന ആത്മവിശ്വാസത്തോടെ അവർ നിറഞ്ഞാടി. ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ എത്തിയ ഷീജയെ ഏവരും നിറഞ്ഞ കയ്യടിയോടെ വരവേറ്റു.
നീ കേൾക്കും ശ്വാസങ്ങൾ നിന്നമ്മ നീ തേടും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മൂന്നാം തീയതി മക്കളുടെ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് അവർക്കൊപ്പം വീട്ടിലേക്ക് സ്കൂട്ടറിൽ തിരിച്ചു വരുന്നതിനിടെ കോത്തായിമുക്കിൽ വെച്ച് മറ്റൊരു ബൈക്ക് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപകടത്തിൽ ഷീജയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഒരു കാൽ മുറിച്ചു മാറ്റേണ്ടിയും വന്നു. പതിനാല് ദിവസത്തോളം വെന്റിലേറ്ററിൽ കഴിഞ്ഞു. മാസങ്ങളോളം ആശുപത്രി കിടക്കയിൽ. പതിമൂന്നോളം ശസ്ത്രക്രിയകൾ വേണ്ടി വന്നു. കുടുംബത്തിൻ്റെയും സഹപ്രവർത്തകരുടെയും നിറഞ്ഞ സഹായത്തോടെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. ഇപ്പോൾ കൃത്രിമ കാലിലാണ് നടന്നു നീങ്ങുന്നത്. കലാരംഗത്തും സ്കൂൾ കോളേജ് പഠനകാലത്തും നിരവധി സമ്മാനങ്ങൾ വാരിക്കൂട്ടിയിരുന്നു ഷീജ. മക്കൾക്കൊപ്പം നൃത്തവും അഭ്യസിച്ചിരുന്നു. കേരളത്തിൽ വിവിധയിടങ്ങളിലും ജോലി ചെയ്തിട്ടുണ്ട്. അധ്യാപകനായ വിനോദാണ് ഭർത്താവ്. അനുദേവിക, ധ്യാൻ ദർശ് എന്നിവർ മക്കളാണ്. ഇവരുടെ പൂർണ്ണ പിന്തുണയുമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് മകൾക്കൊപ്പം നിറഞ്ഞാടാൻ കൊതിച്ച ആ ഉൾക്കരുത്തിനെ നമുക്ക് നിറഞ്ഞ കയ്യടിയോടെ സ്വീകരിക്കാം. നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ പ്രതിസന്ധികളെ നിഷ്പ്രയാസം മറികടക്കാൻ കഴിയുമെന്ന് കരുതലും ദയയും സഹാനുഭൂതിയും നൽകുന്ന നഴ്സായ ഷീജയിലൂടെ നമുക്ക് മുന്നിൽ കാട്ടിത്തരുകയാണ്. പ്രശസ്ത സിനിമാ താരം സുധാചന്ദ്രൻ വർഷങ്ങൾക്ക് മുമ്പ് കൃത്രിമക്കാലിൽ നൃത്തമാടിയ ചരിത്രവും നമുക്ക് മുന്നിലുണ്ട്. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പയ്യന്നൂരിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
അപ്പോൾ ബാഗ് ബസാറിൽ ഇന്ന് മുതൽ ഓഫർ പെരുമഴയാണ്. അപ്പോൾ ഓരോ രണ്ടായിരം രൂപയുടെ സ്കൂൾ പർച്ചേസിൻ്റെ ഒപ്പം ഒരു റെയിൻകോട്ട് ഫ്രീ. അതുപോലെ തന്നെ ഓരോ അയ്യായിരം രൂപയുടെ സ്കൂൾ പർച്ചേസിൻ്റെ ഒപ്പം ഒരു ത്രീ ഫോൾഡ് പോപ്പി കൊട ഫ്രീ. അപ്പോൾ തിരഞ്ഞെടുക്കുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് ബാഗ് ബസാറിൻ്റെ വക ഒരു കിഡിലൻ ഓഫർ ഉണ്ട്. അപ്പോൾ ഓഫേഴ്സ് ഒന്നും മിസ് ചെയ്യേണ്ട, പേജ് ഫോളോ ചെയ്ത് വെച്ചോ. ഇനിയും ഒരുപാട് ഓഫേഴ്സ് വരാനുണ്ട്. അപ്പോൾ വരേണ്ട സ്ഥലം അറിയാലോ, ബാഗ് ബസാർ പയ്യന്നൂർ.